ഞാൻ Kerala Shipping and Inland Navigation Corporation, Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയാണ്. അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ട് 2.5 വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു, ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഇതേപോലെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് പേര് പോയിരുന്നു. ഈ ഒരു യാത്രയെക്കുറിച്ചിട്ട് എനിക്ക് വളരെ നേരത്തെ തന്നെ പരിചയമുള്ള ശ്രീമതി സിനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ക്യാൻസർ രോഗികളെന്ന് ഞാൻ പറയില്ല, അതിനെ അതിജീവിച്ചവരെന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ അതിജീവിച്ചവരെയും കൊണ്ട്, തീരെ കുറച്ച് വയ്യാത്തവരെ അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് ഉൾപ്പെടെ കടൽ കാണണമെന്നൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു സമയം, അത് ഞങ്ങൾ റെഡിയാണ്. അങ്ങനെ ഞാൻ അന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസം മുമ്പ് തന്നെ പറഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ 1.5 മാസം മുമ്പ് തന്നെ 2:30 തൊട്ട് 4:30 വരെ നമുക്ക് പോകാം, അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ലഞ്ച് ട്രിപ്പ് വേണോന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട, ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. വളരെ മനോഹരമായ കാഴ്ചയാണ്. കടലിലോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ്. എറണാകുളം കൊച്ചി നഗരം മുഴുവൻ നഗരത്തിലെ കാഴ്ചകൾ ആസ്വദിച്ച് കടലിന്റെ കാഴ്ചകളും കണ്ട് 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ധാരാളമാണ് നിങ്ങൾക്ക് ഉല്ലസിച്ച് തിരിച്ചു വരാനായിട്ട്. അപ്പൊ ഈ യാത്രയിൽ പങ്കുചേരാൻ ഉള്ള നിങ്ങളുടെ ഒരു ധൈര്യം, അതിനുള്ളൊരു മനസ്സ്, ആ ഒരു അതിനെ ഞാൻ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു യാത്രയിൽ പങ്കെടുക്കുന്നവരുടെ ഇപ്പോൾ ന്യൂസും PRDന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ന്യൂസ് പേപ്പറിലും വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വേദന അനുഭവിച്ച് അതിൽ അതിജീവിച്ചവര് ഇവിടെ കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ഉണ്ടാവും നമുക്കറിയാം. പക്ഷെ അവർക്കൊന്നും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇത്രയും പേര് വന്നത്. പക്ഷെ നമുക്കറിയാം ഇതത്രയും ഒന്നും അല്ല. കാരണം ഇപ്പം നമ്മൾ ഓങ്കോളജി ഡോക്ടർമാരുടെ ഏത് ഹോസ്പിറ്റലാണെങ്കിലും ഓങ്കോളജി ഡോക്ടർമാരുടെ അവിടെ OPയിൽ ഇരിക്കുന്ന പേഷ്യൻസിനെ കാണുമ്പോൾ അറിയാം ഇതൊന്നും അല്ല, ഇതിലും കൂടുതൽ ആൾക്കാരുണ്ട്. പക്ഷേ മെഡിക്കൽ സയൻസ് പുരോഗമിച്ചതിൻ്റെ ഒരു തെളിവാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് നിങ്ങൾ. കാരണം പണ്ടത്തെ പോലെ കീമോയ്ക്കുള്ള സൈഡ് ഇഫക്ട്സ് ഇല്ല. നമ്മൾ കീമോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ജീവിക്കണമെന്നൊരാഗ്രഹവും ഇനിയും നമുക്കിതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾ ജീവിക്കും എന്നുള്ള ആ will പവറാണ് നിങ്ങളെ ശരിക്കും പിടിച്ചു നിർത്തുന്നത്. തീർച്ചയായിട്ടും ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നന്ദി, ഇനിയും കാണാം. Thank you.